Cinema കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രചരിക്കുന്ന ഒരു വാർത്ത അല്ലെങ്കിൽ ഒരു വീഡിയോ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം ഷാഹിദ് അഫ്രീദി ഷാഹിദ് അഫ്രീദിയെ ദുബായിലുള്ള ക്യൂബ എന്ന് പറയുന്ന ഒരു അസോസിയേഷൻ കഴിഞ്ഞ ദിവസം ആദരിക്കുകയും പുള്ളിക്ക് ഒരു സമ്മാനം മൊമെന്റോ ഒക്കെ കൊടുത്ത് വിടുന്ന ഒരു പരിപാടി നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് പലരും എൻ്റെ അടുത്ത് മെസ്സേജ് ഇടുന്നുണ്ട്, നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് ചോദിച്ചു. അതുകൊണ്ടാണ് നമ്മളിന്ന് സിനിമ വാർത്ത മാറ്റിയിട്ട് ഈ ഇത് എൻ്റർടൈൻമെൻറ്റ് വിഭാഗത്തിൽ പെടുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ നമ്മുടെ ചാനലിനകത്ത് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഷാഹിദ് അഫ്രീദി പാകിസ്ഥാൻ ക്രിക്കറ്റ് താരമാണ്, ബുംബും അടിയാണ്, സിക്സർ അടിക്കുന്നവനാണ്, പിന്നെ നല്ല ബൗളറാണ്, നല്ലൊരു ക്രിക്കറ്റ് പ്ലെയറാണ്. അപ്പം നമ്മുടെ ഇന്ത്യയിലും സ്വാഭാവികമായിട്ടും ഇവനോടൊക്കെ താല്പര്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. മീൻസ് ഈ ക്രിക്കറ്റ് കളിക്കുന്ന ഒരു ആളെന്ന നിലയിൽ ആൾക്കാർക്ക് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കളിക്കാരെ ഇഷ്ടപ്പെടുന്ന പാകിസ്ഥാൻ ഉള്ള ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മലയാളി അസോസിയേഷൻ ഷഹീദ് അഫ്രിയെ പോലുള്ള ഒരാൾക്ക് ഈ സമയത്ത് ഈ ഒരു സ്വീകരണം കൊടുത്തത് ശരിയോ തെറ്റോ? എൻ്റെ കാര്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ശുദ്ധ പോക്കൃത്തരോ എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ ഒരു അറ്റാക്ക് നടന്നു നിൽക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പാകിസ്ഥാൻ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയത് ഷഹീദ് അഫ്രീദി എന്ന് പറയുന്ന ഒരാളാണ്. പുള്ളി അന്ന് അവരുടെ മാധ്യമങ്ങളോട് പറഞ്ഞത് നമ്മുടെ ഇന്ത്യൻ ആർമിയെ വളരെ മോശമായി ചിത്രീകരിച്ചു. പിന്നീട് അവരവിടെ സെലിബ്രേഷൻ നടത്തുമായിരുന്നു. കാരണം ഈ യുദ്ധം അവർ വിജയിച്ചു എന്നുള്ള രീതിയിലുള്ള വലിയ സെലിബ്രേഷനൊക്കെ നടത്തി, റോഡ് ഷോ ഒക്കെ നടത്തിയിട്ട് ഷഹീദ് അഫ്രീദി വലിയ രീതിയിൽ മാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ള ഒരാളാണ്. അപ്പം മലയാളി അസോസിയേഷൻ്റെ ഈ ഒരു പരിപാടി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഈ ഒരു പരിപാടിയിൽ ഷഹീദ് അഫ്രീ ഒരു ഗസ്റ്റായിട്ട് അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു സെലിബ്രിറ്റി ആയിട്ട് വന്നു, ആ പരിപാടിക്ക് വിളിക്കാതെ വന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്ന സമയത്ത് ഷഹീദ് അഫ്രിയെ പോലുള്ള ഒരാളെ ഈ ഒരു പൊതുപരിപാടിക്ക് വിളിച്ചത് അത് ശുദ്ധ തെമ്മാടിത്തരമാണ്, ശുദ്ധ പോക്കൃത്തരമാണ്. അതിനകത്ത് ഒരു ന്യായീകരണവും ഇല്ല എന്നുള്ളതാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം. ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടാം. കാരണം നമ്മുടെ രാജ്യത്ത് പാകിസ്ഥാനിൽ നിന്നും നുഴഞ്ഞു കയറി വന്നിട്ടുള്ള തീവ്രവാദികൾ നമ്മുടെ പൗരന്മാരായിട്ടുള്ള ഇരുപത്തിയേഴ് പേരെ അവരുടെ സഹോദരങ്ങളുടെയും ഭാര്യയുടെയും മക്കളുടെയൊക്കെ മുമ്പിൽ വെച്ച് വെടിവെച്ച് കൊന്നിട്ട് അത് ആഘോഷിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഷഹീദ് അഫ്രീ എന്നുള്ള നമ്മൾ മനസ്സിലാക്കണം. നേരെ മറിച്ച് ഇദ്ദേഹം ഈ ചെയ്തതിനോട് അപലപിച്ചിട്ട് ഇങ്ങനൊരു ഇത് നടത്തുകയായിരുന്നുണ്ടെങ്കിൽ ഇവർ വിളിച്ചു വരുത്തി അല്ലെങ്കിൽ ഈ ആദരിച്ചതിനോട് നമുക്ക് യോജിക്കാം. പക്ഷേ പുള്ളിയാണ് പാകിസ്ഥാനിൽ ഏറ്റവും കൂടുതൽ വാർത്തയിൽ ഇടം പിടിച്ചത്. ഇപ്പൊ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയിലാണ് ഷഹീദ് അഫ്രീദ്, വേറൊരു പാക് താരമുണ്ട്, പുള്ളിയുടെ പേര് പെട്ടെന്ന് ഓർക്കുന്നില്ല. ഇവർ രണ്ടുപേരുമാണ് ഈ ഒരു പൊതുപരിപാടിക്ക് വരുന്നത്. ഇവർ വിളിക്കാതെയാണ് വരുന്നതെന്ന് പറയുന്നതിനോട് നമുക്ക് യോജിപ്പൊന്നുമില്ല. കാരണം വിളിച്ചിട്ട് തന്നെയായിരിക്കും വന്നത്, അല്ല വിളിക്കാതൊന്നും വലിഞ്ഞു കയറി വരുത്തില്ല എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ ഇതിനെ ന്യായീകരിച്ചുകൊണ്ടും കുറെ ആൾക്കാർ രംഗത്ത് വരുന്നുണ്ട്.
പക്ഷേ ഇതൊക്കെ പറയുമ്പോഴത്തേക്കുണ്ടല്ലോ, നമ്മുടെ ഈ രാജ്യത്തോട് കൂറുള്ള, നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്ന സാധാരണ പൗരന്മാർക്ക് ഇത് വേദന ഉണ്ടാക്കുന്നത് തന്നെയാണ്. അതിനകത്ത് ഒരു സംശയമില്ല. കാരണം ഇത്തരത്തിലുള്ള പ്രവർത്തികൾ കാണിച്ചിട്ടുള്ളത് അവരാരാണെങ്കിലും അത് രാജ്യത്തോട് അവർ അതിനുള്ള ഉത്തരം പറയേണ്ടി വരും. മലയാളികൾ ഇനി ലോകത്ത് എവിടെയാണെന്നുണ്ടെങ്കിലും അവരെല്ലാം ഇന്ത്യക്കാരാണ്. അപ്പൊ ഈ ഇന്ത്യക്കാരോട് നിങ്ങൾ ഇതിനുള്ളൊരു ഉത്തരം പറയേണ്ടി തന്നെ വരും. അതിനകത്ത് ഒരു മാറ്റമില്ല. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നത് ഇന്ത്യ പാക് യുദ്ധം നടക്കുന്ന സമയത്ത് പാകിസ്ഥാൻ ഇന്ത്യയെ തോപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും കൂടുതൽ ആഹ്ലാദ പ്രകടനം നടത്തിയും വിക്ടറി നടത്തിയിട്ടുള്ള ആ ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ എൻ്റെ ഈ സൈഡിൽ കാണുന്നത്. അപ്പം ഇതുപോലൊക്കെ കാണിച്ചു കൂട്ടിയ ഇവനെ ഇപ്പം ഇവർ വിളിച്ചു വരുത്തേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു? ഇതിന്റെ ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു? പ്രത്യേകിച്ച് ഇത് ഇവിടുത്തെ നമ്മുടെ രാജ്യസ്നേഹികളായിട്ടുള്ള ഒരു പ്രത്യേക വിഭാഗം ഈ കുറച്ച് കാലം കൊണ്ട് വളർന്നു വന്നിട്ടുണ്ട്. അപ്പൊ അവർക്ക് എന്താ പറയുക, ഒരു വലിയൊരു ഒരു വടിയാണ് ഇപ്പൊ ഇവർ ഇട്ടു കൊടുത്തിരിക്കുന്നത് നമ്മുടെ ഈ മലയാളികൾ. കാരണം ലോകത്തുള്ള മലയാളികളെ പറയിപ്പിക്കാൻ വേണ്ടി ഉണ്ടായിട്ടുള്ള ഒരു വിഭാഗമാണ് ഈ ഈ പ്രവൃത്തി കാണിച്ചതെന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. അത് ഷെയിമാണ്, രാജ്യത്തിന് നാണക്കേടുണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. ഇത് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായമാണ്. നിങ്ങൾക്ക് പല അഭിപ്രായങ്ങളുണ്ടാകാം, പക്ഷേ ഞാൻ എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്താണേലും ഈ കാണിച്ചു കൂട്ടിയ ഈ ശുദ്ധ തെമ്മാടിത്തരത്തിന് ഇന്ത്യയിലുള്ള ഓരോ ജനങ്ങളോട് നിങ്ങൾ മാപ്പ് പറഞ്ഞാൽ മാത്രം തീരുന്നതല്ല ഈ ഒരു പ്രശ്നമൊന്നുകൂടെ ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കുകയാണ്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് സത്യസന്ധമായി രാജ്യത്തെ സ്നേഹിക്കുക, രാജ്യത്തോട് കൂറുള്ള നിങ്ങളുടെ വിലയേറെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലെ തെമ്മാടിത്തരം കാണിക്കുന്നവരെ ഒന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. എന്താണെങ്കിലും നമുക്ക് വലുത് നമ്മുടെ രാജ്യം തന്നെയാണ്. അതിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന അതിന് ആരാണെങ്കിലും കൊള്ളാം, അവരെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു ടേക്ക്. അപ്പം ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.